ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട് അബി പൂവിടും കായ് പിടിക്കുന്നില്ല. അതിനുള്ളൊരു ചെറിയ സൊല്യൂഷനാണ് ഒറ്റ സീഡ്.
ഒറ്റ സീഡ് കേട്ടോ,
എന്താ ഒരൊറ്റ ഒന്നേ ഉള്ളൂ, നല്ല അടിപൊളി.
അടിപൊളി. കണ്ടോ, നമുക്ക് ഇതേപോലെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ.
ആ ആ ആ അസ്സലാമു അലൈക്കും.
അത്
ഞാൻ മൊയ്തീൻ, തിരുനാവായ പഞ്ചായത്തിൽ പട്ടർനടക്കാവ് എന്ന സ്ഥലത്ത് എല്ലാവർക്കും എന്നെ അറിയാം. ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു പുതിയ അബിയു വെറൈറ്റിയാണ്. ഇത് അത്യാവശ്യം ടേസ്റ്റും മധുരമൊക്കെ ഉള്ളൊരു വെറൈറ്റിയാണ്. പിന്നെ ഇത് ഒരു 600 ഗ്രാം മുതൽ 800 ഗ്രാം വരെ തൂക്കമുള്ള അബിയുമാണ് ഇതിമേ കായ്ക്കുന്നത്. ഞങ്ങൾ 2-3 ദിവസം മുമ്പ് ഇതിമേന്ന് കുറച്ച് പൊട്ടിച്ചെടുത്ത് പിന്നെ ഒന്നും കൂടി പഴുത്തിട്ടുണ്ട്. പിന്നെ ഇതിമൊക്കെ കായ്ച്ചിട്ടുമുണ്ട്. നമുക്കിന്ന് അതിൻ്റെ ഇതൊന്ന് നോക്കാം. ഇത് പൊട്ടിച്ചെടുക്കുക.
നമുക്ക് എടുത്തിട്ട് തന്നെ തുടക്കാം.
ആ
അത്യാവശ്യം നല്ലൊരു വലിയൊരു ഫ്രൂട്ടും കൂടിയാണല്ലേ ഇത്.
ആ ഇത് അബിയുല് ജെയിൻ്റ് അബിയു എന്ന് പറയും.
അബിയുൻ്റെ ഏതാ വെറൈറ്റി? ആ ഓക്കെ ഓക്കെ. നമ്മളെ കൈയിൻ്റെ ഉള്ളനടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രത്തോളം സൈസ് കിട്ടുന്നുണ്ട്.
ആ അത്രത്തോളം സൈസ് ഉണ്ട്,
നമുക്ക് അത്യാവശ്യം നല്ലൊരു fruit ഈ ഒരു പ്ലാന്റിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലേ.
കിട്ടിയിട്ടുണ്ട്.
കാരണം ഇവിടെ ഇനിയും കാത്തു നിൽക്കാൻ നമുക്കിതാ ഇതൊക്കെ പഴുക്കാനായിട്ടുള്ളതാണ്. ദാ ഈ ഒരു ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ കണ്ടില്ലേ, ഇത്രയും വലിയൊരു.
നല്ല വലിപ്പത്തിലുള്ള അബിയു തന്നെയാണ്.
ഓക്കെ, അബിയുവിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നമുക്കൊന്ന് പങ്കുവെച്ചാലോ?
തീർച്ചയായും നമ്മുടെ വീട്ടാവശ്യത്തിന് നടാം. പിന്നെ മാത്രമല്ല ഇത് പഴുത്ത് കഴിഞ്ഞാൽ കൂടുതൽ ദിവസം ഇരിക്കൂല.
അതുകൊണ്ട് തന്നെയാണ് തോന്നണല്ലേ നമ്മളെ മാർക്കറ്റിൽ സെയിലായിട്ട് നമുക്ക് ഈ ഒരു ഫ്രൂട്ടിനെ കണ്ടിട്ടില്ല,
അതിന് കാരണം അതിപ്പോൾ ഇവിടെ സെയിൽ ചെയ്യാൻ അത്രാണ്ട് മാർക്കറ്റിലേക്ക് ഇത് സുലഭമായിട്ട് എത്തിയിട്ടില്ല, എത്തുന്നുള്ളൂ.
എത്തുന്നുള്ളൂ.
അതുകൊണ്ടാണത്. അതല്ല പിന്നെ ഇതിൻ്റെ ഒരു ആളുകൾ കൂടുതൽ വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു കാര്യം ഇതുകൊണ്ടാണ്. കാരണം ഇത് സെയിൽ ചെയ്യാൻ കൂടുതൽ സമയം കിട്ടൂല, പെട്ടെന്ന് കേടായി പോകും.
ഓക്കെ, നമ്മുടെ ഈ ഒരു പ്ലാന്റ് നമ്മൾ ചെയ്യുമ്പോൾ, അതായത് ഒരു പ്ലാന്റ് നമ്മൾ വാങ്ങി വെച്ചിട്ട് ഈ ഒരു രീതിയിൽ ഫ്രൂട്ടൊക്കെ കിട്ടണമെങ്കിൽ ഇപ്പം എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല ഫ്രൂട്ടുകൾ ഈ ഒരു പ്ലാന്റ് വന്ന് കിട്ടുന്നുണ്ട്.
ഉണ്ട്. ആ
അപ്പോൾ എന്തൊക്കെയാണ് നമ്മളിത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ?
ഇത് ആദ്യമായിട്ട് ചെയ്യേണ്ടത് നല്ല തൈ തിരഞ്ഞെടുക്കുക. ഇതിൽ ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്. അതായത് കുറേ പൂവിട്ട് പോവും, കായ പിടിക്കണില്ല.
ആ ഒരു പ്രശ്നം നല്ല പറഞ്ഞ് കേട്ടിട്ടുണ്ട് നമ്മളെ ഗ്രൂപ്പ് ചർച്ചകളിലൊക്കെ എപ്പോഴും വരുന്നൊരു കാര്യമാണ് പൂവിടുന്നുണ്ട് കായ പിടിക്കുന്നില്ല എന്നുള്ള വിഷയം.
ആ ആ അതിന് ചെറിയൊരു പരിഹാരമുണ്ട്, അത് നമുക്ക് ഇതിലൂടെ പറയാം.
ഓക്കെ,
അതിൻ്റെ കാര്യം, ഇത് പൂവ് നിറയെ പൂവിട്ടതിന് ശേഷം പിന്നെ വീണ്ടും ഒരു വളവും കൊടുക്കരുത്,
വളം കൊടുക്കരുത്.
ഒരു വളവും കൊടുക്കരുത്.
ഓക്കെ,
ആ അത് പൂവിടുന്നതിൻ്റെ ഒരു 2 മാസം മുമ്പ് നല്ലപോലെ വളം ചേർക്കുക. എന്നിട്ട് പൂവിടൽ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിന് വെള്ളമല്ലാത്ത മറ്റൊരു സാധനങ്ങളും കൊടുക്കരുത്. വെള്ളം നല്ലോണം കൊടുക്കണം, എന്നാൽ ഓവറായിട്ട് വെള്ളം കൊടുക്കരുത്, അപ്പോഴും പൂ കൊയ്യും.
ഇതൊരു സീസണബിൾ ആണ്. നമ്മളിതിന്റെ പ്രധാനമായിട്ട് ഒറ്റ സീസൺ ആണോ അത് വരുന്നത്?
ആ ഒറ്റ സീസണാണ്.
ഓക്കെ, ഏതാണ് വരുന്നത്?
മറ്റുള്ള സീസണിലൊന്നും കായ പിടിക്കൂല.
ഡിസംബർ ആണോ? ഡിസംബർ മാസം ആണോ വരുന്നത്?
ഡിസംബർ അല്ല, അതിന് മുമ്പായിട്ട് കായ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ചില അബിയു വെറൈറ്റികൾ വർഷത്തിൽ 2 പ്രാവശ്യം കായ്ക്കുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ഓൾ സീസൺ അബിയു ഉണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്നു.
ഓൾ സീസൺ അബിയുണ്ട്, ഞങ്ങളടുത്ത് ഇവിടെ ഉണ്ട്, പക്ഷേ കായ്ച്ചിട്ടില്ല. എനിക്കത് പറയാൻ കഴിയൂല. ഓൾ സീസൺ കായ്ച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് പറയാൻ കഴിയുള്ളൂ.
ഓക്കെ, നമ്മളിപ്പോൾ ഈ കാണുന്ന പ്ലാന്റ്, അതായത് ഇത്രയും fruit കാണുന്നത് ഇപ്പോൾ എത്ര വർഷം പഴക്കമുള്ള ഒരു പ്ലാന്റ് എന്നാണ്?
ഇത് 3 വർഷമായിക്കണ്.
3 വർഷത്തെ പഴക്കമാണല്ലേ?
അത് ചട്ടിയിലായതുകൊണ്ടാട്ടോ, ഡ്രമ്മിലായതുകൊണ്ടാണ്. പിന്നെ അബി നടുന്നവർ ശ്രദ്ധിക്കേണ്ടത്, അബിയു എന്നല്ല ഏത് തൈകളും നടുന്നവർ ശ്രദ്ധിക്കേണ്ടത്, അതൊരു ചെറിയ തൈയാണെങ്കിൽ അത് നേരിട്ട് നിലത്തേക്ക് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വളരൂല. അതൊരു ഗ്രോ ബാഗിലോ ചട്ടിയിലോ വളർത്തി അതിൻ്റെ ഒരു ചെറിയൊരു നല്ലപോലെ ഒന്ന് ബുഷായി വന്നതിന് ശേഷം നിലത്തേക്ക് നടുകയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. അതിൻ്റെ വളർച്ചക്കും അതിൻ്റെ കായ്ഫലം കൂടാനും എല്ലാത്തിനും നല്ലത് ആ ഒരു സിസ്റ്റം ചെയ്യുന്നതാണ്.
ഓക്കെ, ഇതിൻ്റെ വളപ്രയോഗവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്?
ഇതിൻ്റെ വളപ്രയോഗം വർഷത്തിൽ 3 പ്രാവശ്യം വളം ചേർക്കണം. അത് ഓവർ വളം കൊടുക്കും ചെയ്യരുത്, അത് അബിയുവിന് ദോഷം ചെയ്യും. മറ്റുള്ള മരങ്ങളുടെ മാതിരിക്കല്ല അബിയു. ഓവർ വളം കൊടുത്തു കഴിഞ്ഞാൽ ദോഷം ചെയ്യും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൂവിട്ട് കഴിഞ്ഞാൽ ഒരു വളവും കൊടുക്കരുത്.
ഓക്കെ, നമ്മൾ വളം പോലെ തന്നെ പ്രധാനമാണ് ഈ ചെടികൾക്ക് വെയിലിൻ്റെ അംശം
ഇതിന് ഒരു 50% വെയിൽ വേണം.
വേണം. അത് ഡയറക്റ്റ് ആയിട്ട് അടിക്കണമെന്നുണ്ടോ അതോ ഷാഡോ മതിയോ?
ഡയറക്റ്റ് തന്നെ വേണം.
ഡയറക്റ്റ് തന്നെ വേണം, ഷാഡോ പോരാ.
ഷാഡോ എന്ന് പറഞ്ഞാൽ തെങ്ങിൻ്റെ അടിയിലൊക്കെ ഉണ്ടാവും.
ഓക്കെ, വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ റിസൾട്ട് കിട്ടും അല്ലേ?
തെങ്ങിൻ്റെ താഴെയൊക്കെ ഉണ്ടാവും. ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട് അബി പൂവിടും കായ് പിടിക്കുന്നില്ല. അതിനുള്ളൊരു ചെറിയ സൊല്യൂഷനാണ് മിറാക്കിൾ മിക്സ് 13 13 27 എന്ന് പറഞ്ഞ ഒരു മിറാക്കിൾ മിക്സ് ഒരു പൗഡർ വാങ്ങാൻ കിട്ടും. നമ്മൾ ഈ ഓർക്കിഡൊക്കെ പൂവിടാൻ വേണ്ടി അടിച്ചു കൊടുക്കുന്ന ഒരു മരുന്നാണത്. അത് വാങ്ങിയിട്ട് അതിലൊരു ടീസ്പൂൺ ഉണ്ടാവും. അതിൽ ഒരു 2.5 ടീസ്പൂൺ 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രെയറിലാക്കിയിട്ട് പൂവിട്ടതിന് ശേഷം മരത്തിലും കൊമ്പിലും ആ പൂവിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ കായ് പിടിക്കും.
ഓക്കെ, അതിന് പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റോ അങ്ങനെ ഒന്നുമില്ലല്ലോ?
ഇല്ല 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 ഇല്ല, ഒന്നുമില്ല.
നമ്മളെ ഇതല്ല, ജൈവമായിട്ടുള്ളതല്ല.
ജൈവമായിട്ടുള്ളതല്ല, എന്നാലും അതിന് സൈഡ് എഫക്റ്റ് ഒന്നും. കാരണം എന്താ വെച്ചാൽ അത് ഒരു രാസം, പൂർണ്ണമായ രാസമല്ല, അതുകൊണ്ടാണ്. നമ്മൾ അബിയു കട്ട് ചെയ്യാൻ പോവാണ്. ഒറ്റ സീഡ്, ഇതാ ഒരൊറ്റ ഒന്നേ ഉള്ളൂ.
ഒറ്റ സീഡ് കേട്ടോ,
നല്ല അടിപൊളി.
അടിപൊളി. കണ്ടോ, നമുക്ക് ഇതേപോലെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ അത്.
ആ ആ ആ ഇനി ഒരു സ്പൂൺ എടുത്തു തരാം, അതിലൊന്ന് കഴിച്ചിട്ട് പറയും.
അപ്പൊ നമ്മുടെ അബിയു നമുക്ക് കണ്ട് കഴിച്ചു നോക്കാം കേട്ടോ. നല്ല ഫ്ലഷ് ഉള്ള ഫ്രൂട്ടും കൂടി കേട്ടത്.
നല്ല ഫ്ലഷിലാണ്, ഒറ്റ സീഡേ ഉള്ളൂ അതിൽ.
സീഡ് നല്ല ഫ്ലഷ് ഉള്ള fruit.
അടിപൊളി
ഐസ്ക്രീം കഴിക്കണമായിരിക്ക്.
ഐസ്ക്രീം തന്നെ. അതായത് ഫ്ലേവറൊക്കെ നോക്കുമ്പോൾ ഒരു ഐസ്ക്രീം തന്നെ.
ആ
നമുക്കൊരു ഫ്രിഡ്ജിലും കൂടി വെച്ച് കഴിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല.
ആ
ഒരു കൈ കൊണ്ട് ബാലൻസ് ചെയ്തുള്ള കഴിക്കലായതുകൊണ്ട്
ആ
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ടാട്ടോ.
നല്ല ടേസ്റ്റാണ്.
അത്യാവശ്യം മധുരമുണ്ട്. നമ്മളെ വീട്ടിലേക്കൊക്കെ വെക്കുന്ന ഫ്രൂട്ടുകളിൽ ഒരു പുലാസാന്, ഒരു റംബൂട്ടാന്, ഒരു abiu,
ഒരു abiu, ഒരു മാംഗോസ്റ്റിന്, ഒരു സപ്പോട്ട, 2-3 ഐറ്റം മാവുകൾ, ഒരു ലോങ്കണ്, ഇങ്ങനെയുള്ള വെറൈറ്റി ഒക്കെ വേണ്ടത്.
മാംഗോസിന്, ഒരു ലോങ്കന്, ഇതൊക്കെയാണ് മെയിനായിട്ട് വേണ്ടത്. ഒരു abiu അത്യാവശ്യം കേട്ടോ. ഇതേപോലുള്ള ഒരു abiu ആണെങ്കിൽ അത്യാവശ്യമാണ് നമുക്ക് വീട്ടിലേക്ക്. ഇതിപ്പോ ജെയിന്റ് abiu അല്ലേ?
ജൈൻ്റ് abiu.
ഇതിപ്പോ
ഇതിൻ്റെ നിൻ്റെ അഭിപ്രായത്തിൽ ഇത് എത്ര മധുരമുണ്ട്? എങ്ങനെ സത്യസന്ധമായിട്ട് പറയണം?
മധുരം അടിപൊളിയോ? ഓവർ കട്ട മധുരം എന്നല്ല, ഒരു ചമർപ്പോ അങ്ങനെ ഒന്നുമില്ല.
ഇല്ല, ഒരു കറച്ചോ ഇല്ലല്ലോ, ആ ഒരു ചമർപ്പൊന്നും ഇല്ലല്ലോ. അത് അങ്ങനത്തെ അബിയുമാണ് തിരഞ്ഞെടുത്ത് നടേണ്ടത്.
കാരണം എന്താ സംഭവിച്ചാ ഓവർ മധുരമില്ല,
അത് നീ തന്നെ പറയണം. അതാണ് പറഞ്ഞത്. അതായത് കറച്ചോ ഉണ്ടെങ്കിൽ അതാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത്.
കാഴ്ച ഒന്നുമില്ല. കാരണം നല്ല ടേസ്റ്റിയാണ്. പിന്നെ അതേപോലെ തന്നെ ഓവർ നല്ല മധുരം, കട്ട മധുരം എന്നല്ല കേട്ടോ, നമ്മളെ പുലാസാന്റെ അത്ര ഒന്നും മധുരമില്ല, എന്നാലും അത്യാവശ്യം നല്ലൊരു ടേസ്റ്റിയാണ്.
അല്ല, പക്ഷെ കഴിക്കാൻ പറ്റും അതൊന്നുമില്ല. ആ ഉണ്ട്,
വേണ്ടോ നമ്മ കഴിച്ചിട്ട് കപ്പ് മോഡലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഒരു കപ്പ് മോഡലായി
അത് നല്ല അടിപൊളി ഫ്രൂട്ടാണ്. നമുക്കൊരു 100-ല് ഒരു 98-99% മാർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടും കൂടിയാണ്.
ഒരു ഫ്രൂട്ടാണ്.
ഇതിലിപ്പോ രണ്ട് പോർഷൻ കണ്ടില്ലേ?
ആ
ഈ ഒരു പോർഷനിൽ ഈ ഒരു ഭാഗം നമ്മൾ ജെല്ലിയായിട്ട് കുറച്ച് കളർ ചേഞ്ച് കാണുന്ന ഈ ഒരു ഭാഗം കഴിച്ചപ്പോൾ എനിക്ക് നല്ലൊരു തേനിൻ്റെ ഒരു മധുരം ഫീൽ ചെയ്തു.
ആ ഒരു ജെല്ലി. ആ ഉണ്ട് ഉണ്ട്.
നമ്മൾ ഓവറോൾ മധുരം കുറവാണ്, അതായത് നല്ല ഹാർഡ് മധുരം എന്നല്ല, പക്ഷെ ഇതൊരു തേനിൻ്റെ മധുരമാണ് ഫീൽ ചെയ്യുന്നത്.
ആ മതി.
വേറെ ഫേസ് കഴിക്കാനും നല്ല ജെല്ലിയാണ്. മോനിനാ, നമുക്കിപ്പോ ഇതിന്റെ തൈകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുമോ?
തൈകൾ നമ്മളടുത്തുണ്ട്.
ഇവിടെ ഉണ്ട്, അത്യാവശ്യക്കാർക്കുള്ള തൈകൾ ഇവിടെ ഉണ്ടാവും.
അത്യാവശ്യത്തിനുള്ളത് 100 200 തൈയൊന്നുമില്ല. ഒരു 10 20 25 തൈകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നല്ലത് വേണമെങ്കിൽ നമ്മളടുത്തുണ്ട്.
സാധനം അടിപൊളി. ഇനിയിപ്പോ എല്ലാ സ്ഥലത്തിലും അബിയും ഇതേപോലെ മധുരാണെന്ന് ഞാൻ പറയണില്ല കേട്ടോ.
ഇല്ല, ആ നമ്മൾ കഴിച്ചതേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അത് വളപ്രയോഗവും കാര്യങ്ങളൊക്കെ അനുസരിച്ച് വ്യത്യാസങ്ങൾ വരുന്നുണ്ടാവും.
ആ ഉണ്ടാവും.
അതേപോലെ
രാസവളങ്ങൾ ഇടുന്ന അബിയുവിന് മധുരം കുറയും, ജൈവവളങ്ങൾ ഇടുന്ന അബിയുവിന് മധുരം കൂടും.
മധുരം കൂടും. അപ്പൊ അത് ഏതൊരു ഫ്രൂട്ടും നമ്മൾ വളർത്തുന്ന രീതിക്ക് അനുസരിച്ച് വ്യത്യാസങ്ങൾ വരാം.
അത് ഡ്രാഗൺ ഫ്രൂട്ട്സും അതേ സെയിമാണ് ആയിരിക്കും അതിൻ്റെ മാറ്റങ്ങൾ.
അപ്പോൾ എല്ലാവരും എവിടെ നിന്ന് വാങ്ങുകയാണെങ്കിലും കഴിച്ചു നോക്കിയിട്ട് വാങ്ങാൻ മാക്സിമം ശ്രമിക്കുക. fruit തൈകളിൽ ഇതിലും ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റും ഒറിജിനലും അതേപോലെ തന്നെ ചതിക്കുഴികളൊക്കെ ഉണ്ട്. ഞാനൊരു വീഡിയോ ചെയ്തു എന്ന് വെച്ചിട്ട് എല്ലാവരും കൂടി ഓടിപ്പിടിച്ച് ഈ സാധനം നല്ലതാണ്, എല്ലാ സ്ഥലത്തും നല്ലതാണെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. സാധനങ്ങൾ നല്ലത് കഴിച്ചു നോക്കിയിട്ട് വാങ്ങാൻ ശ്രമിക്കുക, വീട്ടിലേക്ക് വെക്കാൻ ശ്രമിക്കുക.